kochi യിൽ വഴിയോരത്ത് പതുങ്ങിയിരുന്ന് ഇരുചക്ര വാഹന യാത്രക്കാരെ ആക്രമിച്ച യുവാവ്. പശ്ചിമബംഗാൾ സ്വദേശി സലിദാസ് ആണ് ആക്രമണം നടത്തിയത്. ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് പോലീസ്. സ്നേഹമോൾ നൈനാൻ ചേരുന്ന വിവരങ്ങളുമായി.
ഭ്രാന്താണെന്ന്.
സ്നേഹ, ഇത് എങ്ങനെയായിരുന്നു ആക്രമണം? പോലീസ് എന്താണ് പറയുന്നത്?
മോത്തി, ഇന്ന് രാവിലെയായിരുന്നു വഴിയോരത്ത് പതുങ്ങിയിരുന്ന് ഒരു യുവാവ് ഇരുചക്ര വാഹന യാത്രികർക്ക് നേരെ ആക്രമണം നടത്തിയത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വലിയ വടി ഉപയോഗിച്ചായിരുന്നു ഇയാൾ പ്രത്യേകിച്ച് പിൻ സീറ്റിലിരിക്കുന്ന യാത്രക്കാർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഉടൻ തന്നെ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളൊക്കെ എടുത്ത് ഈ വഴി യാത്രികരൊക്കെ തന്നെയും വരാപ്പുഴ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. ഈ കണ്ടെയ്നർ റോഡിലുള്ള കോതാട് ഭാഗത്തായിരുന്നു ഈ സംഭവം നടന്നിരുന്നത്. ഇതിനു മുൻപ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആളുകൾ പറഞ്ഞതനുസരിച്ച് വരാപ്പുഴ പോലീസ് സ്ഥലത്തെത്തി. വരാപ്പുഴ പോലീസിനെ കണ്ടപ്പോഴേക്കും ഇയാൾ സമീപത്തുള്ള ഒരു പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. പിന്നീട് അതിസാഹസികമായി തന്നെ ഇയാളെ പോലീസ് അടുത്തേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം ഇയാളുടെ പേര് സലിദാസ് എന്നാണ് പറഞ്ഞത്. പക്ഷേ പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. ഈ സലിദാസ് എന്ന് തന്നെയാണോ ഇയാളുടെ യഥാർത്ഥ പേര് എന്ന കാര്യമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഏത് സാഹചര്യത്തിലാണ് ഇയാൾ കേരളത്തിൽ എത്തിയത് എന്നൊരു കാര്യമൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ കൂനമ്മാവിലുള്ള ഒരു ഷെൽട്ടർ ഹോമിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. ആർക്കെങ്കിലും പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. മോത്തി.